D C B മീഡിയയിലേക്ക് സ്വാഗതം. മാർച്ച് പതിനൊന്ന് മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഏറ്റവും ആദ്യമായി അറിയിക്കുവാനുള്ളത്, സെർവർ തകരാർ മൂലം മാർച്ച് പത്ത് വരെ നിർത്തിവെച്ചിരുന്ന റേഷൻ കാർഡ് മസ്റ്ററിംഗ് തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കും. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള മുഴുവൻ അംഗങ്ങളുമാണ് റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തി K Y C updation mustering നടത്തേണ്ടത്. മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിരലടയാളം റേഷൻ കടയിലെ ഇ പോസ് മെഷീനിലൂടെ അത് റേഷൻ കാർഡിലുള്ളയാൾ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ്. അതായത് ഈ റേഷൻ കാർഡിലെ അംഗം കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും മരിച്ചു പോവുകയോ അല്ലെങ്കിൽ വിദേശത്ത് പോവുകയോ ചെയ്തിട്ടില്ലെന്നും ഉറപ്പാക്കുവാനാണ്. മരിച്ചുപോയവരുടെയും കേരളത്തിന് പുറത്തുള്ളവരുടെയും പേരിലുള്ള റേഷൻ മറ്റൊരാൾ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ റേഷൻ മസ്റ്ററിംഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഇതിനോട് താൽപ്പര്യമില്ലെങ്കിലും കേന്ദ്ര നിർദ്ദേശം അനുസരിക്കുകയാണ്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് അഞ്ചു വർഷം സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചതിനാൽ അനർഹർ അത് വാങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുവാനാണ് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് മാസത്തെ റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് വന്നതോടെ സെർവർ തുടർച്ചയായി തകരാറിലായതോടെ പത്താം തീയതി വരെ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. സംസ്ഥാന സർക്കാർ സമയം നീട്ടി ചോദിച്ചിട്ടും കേന്ദ്രം നൽകാതിരുന്നതിനെ തുടർന്ന് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ സ്പെഷ്യൽ മസ്റ്ററിംഗ് ഡ്രൈവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല, മസ്റ്ററിംഗ് മാത്രമേ നടക്കുകയുള്ളൂ. റേഷൻ കടകളിലോ അല്ലെങ്കിൽ അടുത്തുള്ള സ്കൂൾ, അംഗൻവാടി, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ വെച്ചായിരിക്കും മസ്റ്ററിംഗ് ഡ്രൈവ് നടത്തുക. നീല, വെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. മസ്റ്ററിംഗിന് പോയിട്ട് വിരൽ പതിയാത്തവരുടെയും കിടപ്പ് രോഗികളുടെയും കാര്യത്തിൽ അവർ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ലെന്നും ഇക്കാര്യത്തിൽ പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കുമെന്നുമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നത്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾ വിരലടയാളം നൽകിയല്ല ആധാർ എടുക്കുന്നതിനാൽ അവർ ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. കേരളത്തിലെ ഏത് ജില്ലകളിൽ നിന്നും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. കാർഡിലെ അംഗങ്ങൾ ഒരുമിച്ചോ അല്ലാതെയോ മസ്റ്ററിംഗ് നടത്താം. റേഷൻ കാർഡും ആധാർ കാർഡുമാണ് വേണ്ടത്. കേരളത്തിലില്ലാത്തവർക്ക് റേഷന് അർഹതയില്ലെന്നാണ് ചട്ടം. അതിനാൽ കേരളത്തിന് പുറത്തുള്ളവർ നോൺ റെസിഡന്റ് കേരളൈറ്റ് അഥവാ N R K status ration കാർഡിൽ അക്ഷയ കേന്ദ്രം വഴി രേഖപ്പെടുത്തണം. അവരുടെ റേഷൻ ഇ പോസിൽ തുടർന്ന് കാണിക്കുകയില്ല. നാട്ടിൽ തിരികെ വരുമ്പോൾ എൻ ആർ കെ സ്റ്റാറ്റസ് മാറ്റി റേഷൻ വിഹിതം പുനഃസ്ഥാപിക്കാവുന്നതാണ്. ഭക്ഷ്യമന്ത്രിയുടെ മറ്റൊരു അറിയിപ്പ് കെ റൈസ് വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. അരി A P L, B P L വ്യത്യാസമില്ലാതെ മാർച്ച് പന്ത്രണ്ട് മുതൽ ലഭിക്കുമെന്ന അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ജയ, കുറുവ, മട്ട എന്നീ അരികളാണ് ശബരി കെ റൈസ് ബ്രാൻഡിൽ ലഭിക്കുക. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും മട്ടയും കുറുവയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാണ് ലഭിക്കുകയെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും മാവേലി സ്റ്റോറുകളിലൂടെയും സബ്സിഡിയായി എല്ലാ മാസവും നൽകിയിരുന്ന അരിയുടെ ഭാഗമായാണ് കെ റൈസ് നൽകുന്നത്. മാസം അഞ്ച് കിലോ വീതം ഓരോ റേഷൻ കാർഡിനും ഈ കെ റൈസ് ലഭിക്കുന്നതാണ്. കെ റൈസിനോടൊപ്പം സപ്ലൈകോയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മറ്റരികളും അഞ്ച് കിലോ വരെ ഓരോ മാസവും വാങ്ങുവാൻ സാധിക്കുന്നതാണ്.
തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് അഞ്ച് കിലോ പാക്കറ്റുകളിലായി ലഭിക്കുക. അതുകൂടാതെ കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ ഇറക്കിയിരിക്കുന്ന അരി കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വിതരണം നടത്തുവാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് അരി ലഭിക്കുക. ഇതുകൂടാതെ ഇരുപത്തിയേഴര രൂപയ്ക്ക് ഭാരത് ആട്ടയും അറുപത് രൂപയ്ക്ക് ഭാരത് ദാൽ എന്ന പരിപ്പും ലഭിക്കുന്നതാണ്. അഞ്ച് കിലോ, പത്ത് കിലോ പാക്കറ്റുകളിലാണ് ഇത് ലഭിക്കുന്നത്. A P L, B P L വ്യത്യാസമില്ലാതെയാണ് ഭാരത് അരി ലഭിക്കുന്നത്. ഭാരത് അരിക്ക് റേഷൻ കാർഡ് വേണ്ട, എന്നാൽ കെ റൈസിന് റേഷൻ കാർഡ് വേണം. മാർച്ച് മാസത്തെ റേഷൻ വിതരണം സജീവമാണ്. കഴിഞ്ഞ മാസം ലഭിച്ച അതേ ഇനങ്ങൾ തന്നെയാണ് മാർച്ച് മാസവും റേഷൻ വിഹിതമായി ലഭിക്കുക.